വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരടിപൊളി ബനാന പാൻകേക്കും കൊണ്ടാണ് കേട്ടോ ഇന്ന് വന്നേക്കണത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കണത് കാണുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Welcome to Pattum pachakavum. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പാൻ കേക്കാണ് കേട്ടത്. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ ഉണ്ടാക്കാൻ. നല്ല പഴുത്ത പഴം ഉണ്ടെച്ചെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്തോളൂ കേട്ടോ. പ്രത്യേകിച്ച് അളവ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല പഴുത്ത ഒരു രണ്ട് മൂന്ന് പഴം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അരച്ചെടുത്ത പഴം ഒരു പാത്രത്തിലേക്ക് മാറ്റാട്ടാ. അതിനുശേഷം നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഞാൻ ഒരച്ച് ശർക്കര ഇട്ടേക്കണ്. കാരണം നന്നായി പഴുത്ത പഴമായതുകൊണ്ട് തന്നെ നല്ല മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരച്ച് ശർക്കര നന്നായി ചീവിയിട്ട് ഇട്ടേക്കാണ്. ഉരുക്കി ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായി ചീവിയിട്ടാൽ മതി കേട്ടോ. പഴവും ശർക്കരയും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. അതിട്ടതിന് ശേഷം ഒരു നുള്ള് അപ്പസോഡയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പസോഡ നമ്മൾ ഇടുന്നത് ഒന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ടും ഒന്ന് നന്നായി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ. ഇനി ഈ കൂട്ടിലേക്ക് നമ്മൾ നല്ല വറുത്ത അരിപ്പൊടിയാണ് ഇട്ടിടുന്നത്. നമ്മൾ അപ്പത്തിനൊക്കെ പൊടിക്കണ പൊടിയില്ലേ, അത് കുറച്ച് കട്ടിക്കാണ് കേട്ടോ നമ്മളിത് കലക്കിയെടുക്കണത്. ഒരുപാട് അങ്ങോട്ട് ലൂസാവും വേണ്ട, പ്രത്യേകിച്ച് ഇതിൽ വെള്ളമൊന്നും വേറെ ഒഴിക്കേണ്ട. അത്യാവശ്യം വലുപ്പമുള്ളൊരു കയ്യിൽ നിറച്ചാണ് കേട്ടോ ഞാൻ എടുത്തുക്കണത് പൊടി. അത്രയും തന്നെ മതിയാവും. ദേ ഈ കണ്ടത്രേ. ഏകദേശം ഈ ഒരു കട്ടിക്ക് കലക്കിയതിന് ശേഷം ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. നന്നായി ചൂടായ പാത്രത്തിൽ നെയ്യൊക്കെ നന്നായി ഉരുകിയതിന് ശേഷം നല്ല ചൂടോട് കൂടി തന്നെ നമുക്ക് ഈ ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് തട്ടി പരത്തിയതിന് ശേഷം തീ നന്നായി കുറവിലിട്ടിട്ട് പാത്രം അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിക്കാം കേട്ടോ.
പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ മൂടി തുറന്ന് നോക്കിയാൽ നമ്മൾ അടിപൊളി സൂപ്പർ ബനാന പാൻകേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് നമ്മളിതിൻ്റെ അരികൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞിട്ട് ഇതിനൊന്ന് സുന്ദര കുട്ടപ്പനാക്കി എടുക്കണം കേട്ടോ. ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിനൊന്നും ഒരു കോംപ്രമൈസ് ഇല്ലാത്തൊരു ഐറ്റമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും സ്നേഹത്തോടെ ബ ബൈ.